ലോകരാജ്യങ്ങളിലേക്ക് നോക്കുക, ജനപദങ്ങളിലേക്ക് നോക്കുക, ശക്തമായ വിധത്തിൽ ആത്മാവിൻ്റെ പകർച്ച കാണാൻ പറ്റും. മിഡിൽ ഈസ്റ്റ് പ്രദേശങ്ങളിൽ, മധ്യപൂർവേഷ്യയുടെ ഭാഗങ്ങളിൽ, പല രാജ്യങ്ങളിലും, ക്രൈസ്തവ രാജ്യങ്ങളല്ല ഇന്നത്, അപ്രകാരമുള്ള രാജ്യങ്ങളിൽ ശക്തമായ ആത്മപകർച്ച വെളിപ്പെടുന്നു. പതിനായിരങ്ങൾ കൂട്ടം കൂട്ടമായി മാനസാന്തരപ്പെട്ട് കർത്താവായ യേശുവിനെ ഏക കർത്താവായി സ്വീകരിക്കുമാറ് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ ആ ജനതയിൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ആമേൻ. Hallelujah, hallelujah, hallelujah.
വലിയ ആത്മീയ ആത്മപകർച്ച വിജാതിരുടെ ഇടയിൽ.
ആമേൻ.
ഞാനൊരു അടുത്ത കുറച്ച് നാൾ മുമ്പൊരു ഒരു ദേശത്തേക്ക് പോയി, ഞാൻ സ്ഥലം പറയുന്നില്ല. അവിടെ ഒരു യാഥാസ്ഥിതിക മുസ്ലിം കുടുംബത്തിൽ ജനിച്ചൊരു പെൺകുട്ടി, ഇന്ന് അവൾക്ക് പത്തൊൻപത് വയസ്സ് പ്രായമുണ്ട്. അവളെന്നോട് പങ്കുവെച്ചു, ഞാൻ നാളുകളായി ചിന്തിക്കുകയായിരുന്നു, ഏക സത്യദൈവം ആരാണ്, ആരാണ് സത്യദൈവം? അവൾ അതിനെക്കുറിച്ച് ചിന്തിച്ച് അവളിങ്ങനെ നാളുകളായി അതിനെക്കുറിച്ച് ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം രാത്രിയിൽ അവൾ കിടന്നുറങ്ങുന്ന സമയത്ത് പ്രകാശപൂരിതനായ ഒരു ചെറുപ്പക്കാരൻ, അതാരാന്ന് അവൾക്ക് മനസ്സിലായില്ല. അവളൊരു സ്വരം കേട്ടു, I am the Lord, ഞാനാകുന്ന കർത്താവ്. I am the Lord, ഞാനാകുന്ന കർത്താവ്. അവൾക്ക് മനസ്സിലായി സത്യദൈവം കർത്താവായ യേശുവാണ്. അവളവിടെ വിശ്വാസ അനുഷ്ഠാനങ്ങളെല്ലാം വിട്ടുകളഞ്ഞ് യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടി. അവൾ യേശുവിനെ സ്വീകരിച്ചു, കർത്താവിനെ ഏകനാഥനായി സ്വീകരിച്ചു. ഇന്നവൾ, ഞാൻ അവളെ കണ്ടത് അപ്രകാരമുള്ള സ്ഥലത്താണ്. അവളൊരു സമർപ്പിത ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ അവൾ ഇന്ന് ഒരുങ്ങിക്കൊണ്ടിരിക്കുക. കർത്താവിൻ്റെ സമർപ്പിത ആത്മാവായി ജീവിക്കാൻ ആ ടീനേജ്, ആ പെൺകുട്ടി തൻ്റെ കൗമാരത്തെ അവൾ ക്രിസ്തുവിനായി സമർപ്പിച്ചിരിക്കുന്നു. I am the Lord, ഞാനാകുന്ന കർത്താവ്.
amen.
സഹോദരങ്ങളെ, പല രാജ്യങ്ങളിലും മിഷൻ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റില്ല, ഇവാഞ്ചലൈസേഷൻ ചെയ്യാൻ പറ്റില്ല. അവിടെ അനേകം വിലക്കുകളുണ്ട്, പല നിയമങ്ങളുണ്ട്. അതുകൊണ്ട് കർത്താവ് ഡയറക്റ്റായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. പരിശുദ്ധാത്മാവ് ഡയറക്റ്റായി തൻ്റെ ജനത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. കർത്താവിൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നു, അവർക്ക് സത്യവചനം കൊടുക്കുന്നു, അവർക്ക് വിശ്വാസം കൊടുക്കുന്നു, അവരെ അവരെ കൃപയിലേക്ക് നയിക്കുന്നു, മാനസാന്തരം കൊടുക്കുന്നു.
ഈശോ, ഈശോയേ. ഹല്ലേലൂയ.
ക്രൈസ്തവരുടെ ഇടയിൽ വലിയ അളവിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇനി അത് ധാരാളമായി സംഭവിക്കാൻ പോവുകയാണ്.
ആമേൻ.
നമ്മളതിനു വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോസ്തല പ്രവർത്തനം പതിമൂന്നിൻ്റെ നാൽപ്പത്തിയാറിൽ പൗലോസിലെയുടെ, എനിക്ക് പൗലോസിലെ വലിയ ഇഷ്ടമാണ്. പൗലോസ്ലീഹ സുവിശേഷത്തിൻ്റെ തീനാവാണ്. എന്താണ് പൗലോസ് പറയുന്നത്?
പൗലോസും ബർന്നബാസും ധൈര്യപൂർവ്വം ഇങ്ങനെ പറഞ്ഞു, ദൈവവചനം ആദ്യം നിങ്ങളോട് പ്രസംഗിക്കുക ആവശ്യമായിരുന്നു. എന്നാൽ നിങ്ങളത് തള്ളിക്കളയുന്നത് കൊണ്ടും നിത്യജീവനെ നിങ്ങളെ തന്നെ അയോഗ്യരാക്കി തീർക്കുന്നത് കൊണ്ടും ഇതാ ഞങ്ങൾ വിജാതീയരുടെ അടുക്കിലേക്ക് പോകുന്നു. ഞങ്ങൾ കർത്താവിൻ്റെ വചനവുമായി വിജാതിയുടെ അടുക്കിലേക്ക് പോവുകയാണ്. അങ്ങനെ വിജാതിയുടെ ശക്തമായൊരു ആത്മപകർച്ചയുണ്ടാവാൻ, കൃപയുടെ ശുശ്രൂഷ വെളിപ്പെടാൻ ഞങ്ങൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. സഹോദരങ്ങൾ, ഇതുപോലെ അക്രൈസ്തവരെ കർത്താവിനായി വീണ്ടെടുക്കാൻ, വിജാതീയരെ വിശുദ്ധീകരിക്കാൻ, ഇവാഞ്ചലൈസ് ചെയ്യാൻ കർത്താവ് തൻ്റെ ചില പ്രവാചകന്മാർ പ്രത്യേകമായി അഭിഷേകം ചെയ്ത് സഭയിൽ ഉയർത്താൻ പോകുന്ന സമയങ്ങളാണ് വരും
Hallelujah, hallelujah. ആമേൻ.
ഹല്ലേലൂയ.
Hallelujah, hallelujah.
വർഷങ്ങൾ. വിശ്വസിച്ച് ആമേൻ പറഞ്ഞേ.
ആമേൻ.
ആമേൻ, ആമേൻ.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു
Hallelujah, hallelujah,
Hallelujah, hallelujah,
പരിശുദ്ധാത്മാവ്.
hallelujah, hallelujah,
hallelujah,
തീനാവുള്ള പ്രവാചകരെ പരിശുദ്ധാത്മാവ് സഭയ്ക്ക് സമ്മാനിക്കും.
hallelujah. ആത്മാവേ, ആത്മാവേ, ആത്മാവേ.
hallelujah.
അഗ്നിനാവുള്ള അൽമായ പ്രേഷിതരെ
Hallelujah, hallelujah.
ആമേൻ. ആരാധന, ആരാധന, ആരാധന.
ആത്മാവ് അഭിഷേകം ചെയ്ത് ഉയർത്തും.
ആമേൻ, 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 ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അവർ പിശാചിന്റെ സാമ്രാജ്യങ്ങളെ തകർക്കും,
Hallelujah, hallelujah. ആമേൻ, ആമേൻ.
Hallelujah, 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 hallelujah,
ശത്രുവിന്റെ പിടികളെ പൊട്ടിക്കും.
ആമേൻ, ആമേൻ, ആമേൻ.
അവർ അനേകം ആത്മാക്കളെ കർത്താവിനായി വീണ്ടെടുക്കും.
hallelujah. ആമേൻ. ആരാധന, ആരാധന,
സ്തുതിക്കുന്നു,
യെസ്,
ആരാധന.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ഹല്ലേലൂയ.
യേശു ക്രിസ്തുവിന്റെ നിത്യരക്ഷയിലേക്ക് അസംഖ്യം ആത്മാക്കളെ നയിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ കരങ്ങളിലെ ഉപകരണങ്ങളായി അവർ മാറും. ഞങ്ങൾ വിജാതിയുടെ അടുക്കിലേക്ക് പോവുകയാണ്. കേസറിയായിൽ സംഭവിച്ചതുപോലെയുള്ള ആത്മപകർച്ച വിജാതീയരുടെ പെന്തക്കുസ്ത എന്നാണ് സഭ തന്നെ വിശേഷിപ്പിക്കുന്നത്. പത്രോസ് ശ്ലീഹ വചനം പ്രസംഗിച്ചപ്പോൾ കൊർന്നേല്യോസിന്റെ ഭവനത്തിൽ സമ്മേളിച്ചിരുന്ന എല്ലാ വിജാതീയരുടെ മേലും ആത്മാവ് ഇറങ്ങി വന്നതുപോലെ കർത്താവിനെ കേൾക്കാത്ത, വചനം കേൾക്കാത്ത, ഈശോ ആരാന്നറിയാത്ത, ദൈവവചനം ഇന്ന് വരെ കേൾക്കാത്ത അനേകം ജനതകളുടെ ഇടയിൽ പരിശുദ്ധാത്മാവ് ശക്തിയോടെ പ്രവർത്തിക്കുന്ന നാളുകൾ, ശക്തിയോടെ പ്രവർത്തിക്കുന്ന നാളുകൾ.
ആമേൻ, ആമേൻ, ആമേൻ.
അപ്പോസ്തല പ്രവർത്തനം പത്താം അധ്യായം നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് വചനങ്ങൾ നമുക്ക് വചനം ഉറക്കെ വായിക്കാം. പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവ് വന്നു.
പരിശുദ്ധാത്മാവ് വന്നു.
വിജാതീയരുടെ മേൽ, ഒന്ന് എല്ലാവരും ഒന്ന് ഉറക്കെ പറഞ്ഞേ, വിജാതീയരുടെ മേൽ പോലും.
വിജാതീയരുടെ മേൽ പോലും,
വിജാതീയരുടെ മേൽ പോലും,
പോരാ പോരാ, ഈ വചനം ഈ പ്രോമിസ കേട്ടുകൊണ്ടിരിക്കണേ, വിജാതീയരുടെ മേൽ പോലും
വിജാതീയരുടെ മേൽ പോലും.
വിജാതീയരുടെ മേൽ പോലും.
പരിശുദ്ധാത്മാവിന്റെ ദാനം വർഷിക്കപ്പെട്ടതിനാൽ പത്രോസിനോട് കൂടെ വന്നിരുന്ന പരിച്ഛേദിതരായ വിശ്വാസികൾ അത്ഭുതപ്പെട്ടു, അത്ഭുതപ്പെട്ടു. കണ്ടോ, വിജാതീയരുടെ മേൽ ആത്മപകർച്ചയുണ്ടായി. അവർ ഭാഷാപര അന്യഭാഷകൾ ദൈവത്തെ സ്തുതിച്ചു, അവർ പ്രവചിച്ചു, അവർ കർത്താവിനെ മഹത്വപ്പെടുത്തി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇതുപോലൊരു ആത്മപകർച്ച അനേകം ദേശങ്ങളിൽ രാജ്യങ്ങളിൽ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്താൻ പോവുകയാണ്.
ആമേൻ.
കൃപയുടെ ഏഴ് സംവത്സരങ്ങൾ തൻ്റെ സഭയ്ക്ക് പരിശുദ്ധാത്മാവ് സമ്മാനിക്കുന്നു. മഹാജൂബിലിക്ക് മുൻപായി ആരെല്ലാം ഈ സാധ്യത മനസ്സിലാക്കി പരിശുദ്ധാത്മാവിൻ്റെ പദ്ധതികളോട് സഹകരിക്കുന്നുവോ അവരെ ആത്മാവ് വചനത്തിന്റെ തീക്കാറ്റുകളാക്കി മാറ്റൂ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ആ കുടുംബങ്ങളെ പരിശുദ്ധാത്മാ അഭിഷേകം ചെയ്യും.
Hallelujah, hallelujah,
ദൈവവചനത്തിനായി ആ കുടുംബങ്ങളെ ആത്മാവ് ഉയർത്തും, ഉയർത്തും, ഉയർത്തും.
hallelujah, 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 hallelujah,
മിനിസ്ട്രികളെ ഉയർത്തും, അഭിഷിക്തന്മാരെ ഉയർത്തും.
hallelujah.
hallelujah.
അനേക ക്രൈസ്തവരെ കർത്താവിനായി നേടാൻ, വിജാതീയരെ നേടാൻ.
ആമേൻ, ആമേൻ, ആമേൻ,
അപ്പോസ്തല പ്രവർത്തനം എട്ട് അഞ്ച്. പീലിപ്പോസ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട പീലിപ്പോസ്. പരിശുദ്ധ ബൈബിളിൽ ഇവാഞ്ചലിസ്റ്റ് എന്ന് ആദ്യമായി പറയപ്പെടുന്നത് പീലിപ്പോസിനെ കുറിച്ചാണ്, സുവിശേഷകൻ. അവിടെ സമരിയ, വിജാതീയരുടെ നാടാണ് സമരിയ. ആ സമരിയായിൽ ഒരു പട്ടണത്തിൽ പോയി പീലിപ്പോസ് യേശു ക്രിസ്തുവിനെ പ്രഘോഷിച്ചു. കർത്താവിൻ്റെ വചനം പ്രഘോഷിച്ചു. കണ്ടു, ക്രിസ്തുവിനെ പറ്റി പ്രഘോഷിച്ചു. കർത്താവിൻ്റെ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ സമരിയ പട്ടണത്തിലുണ്ടായിരുന്ന പതിനായിരങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി. അവർ ആത്മാവിൽ നിറഞ്ഞു. അവിടെ എന്താ സംഭവിച്ചേ? അപ്പോസ്തല പ്രവർത്തനം എട്ട് പന്ത്രണ്ടിലോട്ട് വരിക. എക്സ് എട്ട് പന്ത്രണ്ട്. എന്നാൽ ദൈവരാജ്യത്തെക്കുറിച്ചും യേശുക്രിസ്തുവിന്റെ നാമത്തെക്കുറിച്ചും പീലിപ്പോസ് പ്രസംഗിച്ചപ്പോൾ സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും വിശ്വസിച്ചു, ജ്ഞാനസ്നാനം സ്വീകരിച്ചു. അനേകം അക്രൈസ്തവർ കർത്താവിനെ കണ്ടുമുട്ടി. വിജാതീയർ യേശുക്രിസ്തുവിന്റെ നിത്യരക്ഷയിലേക്ക് വന്നു. അനേകർക്ക് നിത്യജീവൻ ലഭിച്ചു.
ആമേൻ, ആമേൻ.
ആത്മാവിൻ്റെ ആനന്ദമുണ്ടായി. വലിയ കൺവേർഷൻ, ട്രാൻസ്ഫർമേഷൻ, ആത്മാവിൻ്റെ പകർച്ചയുണ്ടായി. സഹോദരങ്ങളെ, ഈ വിധം പരിശുദ്ധാത്മ പ്രവർത്തിക്കാൻ പോവാ. ഇന്നോളം ആത്മാ പ്രവർത്തിച്ചിട്ടുണ്ട്, ആത്മാവ് ഇതുപോലെ പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ അതിനേക്കാൾ ഉന്നതമായൊരളവിൽ വിജാതീയ ഇടങ്ങളിൽ, അപ്രകാരമുള്ള ദേശങ്ങളിൽ, രാജ്യങ്ങളിൽ, ജനപദങ്ങളിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്ന നാളുകളാണ് തുറന്നു വരാൻ പോകുന്ന ദിനങ്ങൾ, വർഷങ്ങൾ. ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കണം, വിശ്വസിക്കണം.